പോയിട്ടുണ്ട്. അവരെന്താ പറഞ്ഞത്? നസീറിന് 2 വർഷം ശിക്ഷ ഇത് ചെയ്തത് ആ കേസിന്റെ പകർപ്പ് നിങ്ങൾ കൊണ്ടുപോവാ, എങ്കിലും നമുക്ക് അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. അത് ഞാൻ എംബസിനോടും ചോദിച്ച്, KMCCന്റെ ആൾക്കാരുടെ അടുത്ത് ചോദിച്ച്, സാമൂഹിക പ്രവർത്തകരോട് ചോദിച്ച്, ആർക്കൊന്നും സഹായിക്കാൻ പറ്റിയിട്ടില്ല.
സഹായിക്കാൻ പറ്റി.
അങ്ങനെ ഒരു സാധനം ആർക്കും പറ്റിയിട്ടില്ല.
ഓക്കെ, അവസാനം എങ്ങനെയാണ്?
അതായത് ഈ ഒരു 10 വർഷത്തിന് ശേഷമാണ് പിന്നെ എന്റെ കുടുംബം AP ഉസ്താദിന്റെ അടുത്ത് പരാതിയായിട്ട് പോയത്. അതായത് അത് ആദ്യമായിട്ടല്ല, എത്രയോ മന്ത്രിമാരുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു.
അവസാനം
അവസാനം AP ഉസ്താദിന്റെ അടുത്തായിരുന്നു ഇവർ പരാതിയായിട്ട് ഈ കാര്യങ്ങളൊക്കെ പോയി ഇത്രയും മിനിസ്റ്ററിന്റെ അടുത്ത് പോയി അവർക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, അവിടുത്തെ നിയമം അനുസരിച്ചിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അങ്ങനെ AP usthad പറഞ്ഞു നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ സൗദി അറേബ്യയിലുണ്ട്, ഞാൻ ഇതിനകത്ത് പിടിക്കപ്പെടുന്നത് എനിക്കറിയാം, എങ്കിലും ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടു. ഈ രക്ഷപ്പെടുന്നതിന് മുമ്പ് raheem പറഞ്ഞു, ഞാൻ നിങ്ങളെ ഒരിക്കലും ഇതിനകത്ത് ഉൾപ്പെടുത്തൂല, നിങ്ങളൊരു പ്രസൻസ് ഞാൻ ഒരിക്കലും പറയില്ല, നിങ്ങൾ രക്ഷപ്പെട്ടോളി.
നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, raheem എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുടെ ജയിൽ മോചനവുമായി ബന്ധപ്പെട്ട് മലയാളികളെല്ലാവരും ഒത്തൊരുമിച്ച് 34 കോടി രൂപയോളം പണപ്പിരിവ് നടത്തിയതുമായി ബന്ധപ്പെട്ട വിഷയം. അതുമായി ബന്ധപ്പെട്ട് ഞാൻ കുറച്ച് സംശയങ്ങൾ ചോദിച്ചിരുന്നു. ആ സംശയങ്ങൾ ചോദിച്ച സമയത്ത് ആ പണപ്പിരിവ് പൂർത്തിയായതിനു ശേഷം മാത്രമാണ് ഞാൻ സംശയങ്ങൾ ചോദിച്ചത്. സംശയങ്ങൾ ചോദിച്ച സമയത്ത് എനിക്ക് ഒരുപാട് തെറിവിളികളാണ് കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. അതിന്റെ ഉത്തരങ്ങൾ ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തായാലും ഉത്തരങ്ങൾ തേടിയുള്ള ഒരു യാത്രയിലാണ്. ഉത്തരങ്ങൾ തേടിയുള്ള യാത്രയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് റഹീമിനൊപ്പം തന്നെ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന മറ്റൊരു വ്യക്തി കൂടിയുണ്ട്. ചെയ്യാത്ത കുറ്റത്തിന് വേണ്ടി 2 വർഷം കോടതി ശിക്ഷ വിധിച്ച, എന്നിട്ട് 10 വർഷത്തോളം അന്യായമായി സൗദി ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ ജീവിതത്തിലുള്ള അന്നേ വരെയുള്ള എല്ലാ ഉയർച്ചകളെയും എല്ലാ സമ്പാദ്യങ്ങളും ജോലിയും അദ്ദേഹത്തിന്റെ ജീവിതമൊക്കെ നഷ്ടപ്പെട്ടു പോയ ഒരു വ്യക്തി. അദ്ദേഹത്തെ പല ചർച്ചകളിലും നമ്മൾ കണ്ടിട്ടില്ല. പലരും ബോധപൂർവം അദ്ദേഹത്തെ അകറ്റി നിർത്തുകയാണ്. എന്തായാലും നമ്മൾ അദ്ദേഹത്തെ കണ്ടെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്തൊക്കെയാണ് ജനങ്ങളോട് പറയാനുള്ളത് എന്നുള്ളത് നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് തന്നെ ചോദിച്ചറിയാം. നസീർ ഖാ, നമസ്കാരം. നിങ്ങൾ raheem ഖാന്റെ
ഞാൻ എൻ്റെ ഉമ്മൻ്റെ അമ്മോൻ്റെ മകനാണ് raheem ഖാൻ.
raheem ഖാൻ എന്ന് പറയുന്നത് അല്ലേ? സൗദി അറേബ്യയിൽ എന്തായിരുന്നു ജോലി? എന്തായിരുന്നു?
ഞാൻ അവിടെ ഒരു ഇന്റർനാഷണൽ കമ്പനി എൻ്റെ മാർക്കറ്റിംഗ് മാനേജർ ആയിരുന്നു, റെഡ് ബുൾ കമ്പനിയിൽ.
എത്ര വർഷത്തോളം ജോലി ചെയ്തു?
ഞാൻ 17 വർഷം ജോലി ചെയ്തിട്ടുണ്ട് ആ കമ്പനിയിൽ.
ശമ്പളമൊക്കെ?
ശമ്പളമൊക്കെ അൽഹംദുലില്ലാ. ഞാൻ സ്റ്റാർട്ടിങ് തന്നെ മാനേജർ അല്ലായിരുന്നു, ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ആ ഒരു പൊസിഷനിൽ എത്തിയത്. 9,000 രൂപ സാലറി ഉണ്ടായിരുന്നു.
അപ്പം raheem ഖാ ഗൾഫിലേക്ക് വന്നതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചില്ല?
സംഭവിച്ചു.
അതെന്താണ് ശരിക്കും ഒരു കേസിൽ എന്താണ് ഈ കേസിനെ കുറിച്ച് ഇപ്പോഴും ആളുകൾക്ക് വലിയ വ്യക്തമായിട്ടുള്ള ധാരണയില്ല. എന്താണ് ശരിക്കും ആ കേസിൽ സംഭവിച്ചത്? നിങ്ങളൊരു അതിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്, അപ്പൊ ഒന്ന് പറയാൻ പറ്റുമോ?
ആണ്. അവൻ്റെ അടുത്തൊരു കൈ അബദ്ധം പറ്റി. അപ്പോൾ അതിൽ പിന്നെ അവനെ സഹായിയായി വിളിച്ച ആൾ ഞാനാണ്. കാരണം അവനക്ക് നാട്ടുകാരായിട്ട് ഫ്രണ്ട്സായിട്ട് അങ്ങനെ ആരും ഇല്ലായിരുന്നു. വന്നിട്ട് 28 ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കുടുംബക്കാരാണെന്ന് ആ രീതിയിൽ എൻ്റെ ഒരു നമ്പർ അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടിലൊക്കെ കൊണ്ടുപോയിട്ട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം അവൻ വിളിക്കുന്നതിന് പിന്നെ ഈ നടന്ന സംഭവത്തിന് അന്നാണ് വിളിക്കുന്നത്.
അന്നാണ് വിളിക്കുന്നത്.
അന്നാ വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സഹായത്തിന് വേണ്ടിയിട്ട് വിളിച്ച അവൻ്റെ അടുത്ത് നിന്ന് ഒരു കയ്യബദ്ധം പറ്റിപ്പോയെന്ന് അവൻ പറഞ്ഞ മാതിരി തന്നെയാണ് ഞാനും കേട്ടത്. അല്ലാതെ അങ്ങനത്തെ ഒരു സ്പോട്ടിൽ ഞാനില്ല. പല ആൾക്കാരും പല രീതിയിലും പറയുന്നുണ്ട്, ഞാൻ ഒപ്പമാണ് ചെയ്തതെന്നും പറയുന്നുണ്ട്, ഞാൻ കൂടെ ഉണ്ടെന്നുമാണ് ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അങ്ങനത്തെ ഒരു സ്പോട്ടിൽ ഞാൻ നടന്ന സംഭവത്തിൽ ഞാൻ ഒട്ടുമില്ല. അതായത് ഇത് നടന്നത് ഏകദേശം ഒരു 7, 7:30 സമയ മണിക്കാണ് നടന്നത് രാവിലെ.
രാവിലെ.
അവൻ എൻ്റെ അടുത്ത് നിരന്തരമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. പക്ഷേ എന്നോട് ഒരിക്കലും പറഞ്ഞിട്ടില്ല അവനിങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന്. എന്നോട് ഫോണിൽ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഒന്ന് കാണണം, കഫീലായിട്ട് ചെറിയ പ്രശ്നമുണ്ട്, ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഭാഷയുടെ പ്രശ്നമുള്ളതുകൊണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവനെ വിളിക്കുന്നത്. അപ്പോൾ എനിക്ക് കമ്പനീൻ്റെ അകത്തുനിന്ന് പെട്ടെന്ന് പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. അപ്പോൾ ഒരു പ്രാവശ്യം വിളിച്ച്, രണ്ട് പ്രാവശ്യം വിളിച്ച് എനിക്ക് പോകാൻ പറ്റില്ല. മൂന്നാമത്തെ പ്രാവശ്യം വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു അവൻ്റെ അടുത്ത്, നീ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവൻ ഈ ഒരു ഹൈപ്പർ പാണ്ടിൻ്റെ അടുത്ത് പാർക്ക് ചെയ്തത്. ഞാൻ ആ സ്ഥലത്ത് എത്തിപ്പെടുന്നത്. കോടതിയിൽ പറഞ്ഞ മാതിരിയാണ് എന്നോടും പറഞ്ഞത്. അല്ലാതെ ആ ഒരു സ്പോട്ടിൽ ഞാൻ 11:45-നാണ് ഞാൻ അവിടെ സ്പോട്ടിൽ എത്തുന്നത്.
ഏകദേശം
3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവിടെ എത്തുന്നത്.
ഈ മരണം എത്ര മണിക്കാണ് നടന്നിട്ടുള്ളത്?
രാവിലെ ഒരു 7:30 8-ൻ്റെ ഇടയിലാണ് ഈ മരണം നടന്നത്. പക്ഷെ അവൻ എന്നോടും ഒട്ടും പറഞ്ഞിട്ടില്ല. അങ്ങനെ വ്യക്തമായിട്ട് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും പോവുമോ? ഞാനെന്നല്ല ആരും പോകത്തില്ല. എനിക്കിങ്ങനെ കഫീലായിട്ട് ഇങ്ങനെ ചില എന്തോ തക്കുതരത്തുണ്ടായിട്ട് എനിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഭാഷ അറിയുന്നില്ല, അതുകൊണ്ട് നസീർക്ക ഒന്ന് വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ എത്തിക്കോളാം. അങ്ങനെ രണ്ട് പ്രാവശ്യം വിളിച്ചപ്പോൾ എനിക്ക് പോകാൻ പറ്റില്ല. മൂന്നാമത്തെ പ്രാവശ്യം 11:45-നാണ് ലാസ്റ്റ് വിളി വരുന്നത്. അത് ഓൾറെഡി പോലീസ് റെക്കോർഡിലുണ്ട്. അതിന് ശേഷമാണ് ഞാൻ അവൻ്റെ അടുത്ത് എത്തിപ്പെടുന്നത്. അവൻ എല്ലാവരുടെ അടുത്തും കോടതിയിലും പറഞ്ഞ മാതിരി മീഡിയക്കാരുടെ അടുത്ത് പറഞ്ഞ മാതിരിയാണ് എന്നോടും പറഞ്ഞത്. അല്ലാതെ ഞാൻ ആ സംഭവം നടന്ന സ്പോട്ടിൽ ഞാൻ ഒരിക്കലും ഇല്ല. പല മീഡിയയിലും പല ആൾക്കാരും പല രീതിയിലാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണപ്പെട്ടതിൻ്റെ ശേഷമാണ് അവനെ വിളിക്കുന്നത്. അതായത് ഈ വിളി കൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ട്രാപ്പായത്. പിന്നെ അതിൽ ഒട്ടും സംശയമില്ല, ഞാൻ കൂടെ ഉണ്ടെന്ന് ഒട്ടും സംശയമില്ല, ഇല്ലയെന്ന്
ചില ആളുകൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ raheem ഒരു എക്സ്പീരിയൻസ്ഡ് അല്ലാത്ത ഒരാളാണ്, നിങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്, നിങ്ങളുടെ ഒരു മിസ്റ്റേക്ക് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ള രീതിയിൽ ആരോപണങ്ങൾ, അതായത് മുഖമില്ലാത്ത ആളുകൾ കേട്ടോ.
കേട്ടിട്ടുണ്ട്, ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ നമ്മൾ പ്രതികരിക്കാൻ പോയിട്ട് കാര്യമില്ല. അതിൻ്റെ ഒരു സത്യാവസ്ഥ ഞമ്മക്കും ഞാൻ അനുഭവിച്ച 10 വർഷം അനുഭവിച്ച് എനിക്കും 18 വർഷമായിട്ട് അനുഭവിക്കുന്ന റഹീമിനെ അറിയുന്ന കാര്യമാണല്ലോ.
നിങ്ങളെ വിളിക്കുന്ന സമയത്ത്, നിങ്ങൾ അവിടെ പോകുന്ന സമയത്തൊന്നും ഇത് മരണപ്പെട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയുന്നില്ല. അവിടെ പോയ സമയത്ത് നിങ്ങളിത് അറിഞ്ഞു.
ഒരിക്കലും അറിഞ്ഞു.
അറിഞ്ഞ സമയത്ത് നിങ്ങൾ
അറിഞ്ഞപ്പോൾ പിന്നെ അവനും ഭയപ്പെട്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ ഞാനും ഭയപ്പെട്ടു. കാരണം അവിടുത്തെ നിയമം അനുസരിച്ചിട്ട് ഇത് ഒരു വലിയൊരു ക്രൈം ആണല്ലോ. പിന്നെ ഏറ്റവും വലിയൊരു വീഴ്ച എന്ന് പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ മീഡിയൻ്റെ മുമ്പിൽ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഉള്ളത് കാര്യം ഞാൻ പറയാം. കാരണം എന്ന് പറഞ്ഞാൽ അന്ന് എനിക്ക് അവനെ രക്ഷപ്പെടുത്താൻ എനിക്ക് പറ്റുമായിരുന്നു. പക്ഷേ അവൻ വിളിച്ചത് ഈ മരണപ്പെട്ട ഫോണെന്നാണ് വിളിച്ചതെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ അവനെ രക്ഷപ്പെടുത്താതിരുന്നത്. കാരണം ഞാൻ എൻ്റെ കുടുംബം അവിടെ കഴിയുന്നുണ്ട്. അവനെ രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ അതിനകത്ത് ആ കേസിനകത്ത് ഒന്നാം പ്രതിയായിരിക്കും.
അതെ,
അപ്പോൾ അത് വലിയൊരു ഇതാണ്. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഇവിടുത്തെ നിയമം അനുസരിച്ചിട്ട് ഇത് വളരെ റോങ് ആണ് ഇത് സംഭവം നടന്നത്. അതുകൊണ്ട് അന്നെ രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ ഞാനായിരിക്കും ഇത് കുടുങ്ങുന്നത്, അതിൻ്റെ ഒരു എല്ലാ ബുദ്ധിമുട്ടിൻ്റെ കുടുംബമായിരിക്കും ഇവിടെ അനുഭവിക്കുന്നത്. അവൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്ത്. അപ്പോൾ അവനക്ക് കാര്യങ്ങൾ മനസ്സിലായി. കാരണം അവനക്ക് അത്രേ ഒരു വിവേകമുള്ള ആ ഒരു സമയത്ത് 10-24 വയസ്സല്ലായിരുന്നു. അപ്പോൾ അത് അങ്ങേർക്ക് ബോധ്യപ്പെട്ടപ്പോൾ അങ്ങനെ ആകെ മൈൻഡ് ചേഞ്ച് ആയി. അപ്പോൾ അങ്ങനെ എന്നോട് പറഞ്ഞു, അതായത് എന്നാ ഇക്ക നിങ്ങൾ അങ്ങ് രക്ഷപ്പെട്ടോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു രക്ഷപ്പെടാൻ ഇത് അത്ര പ്രാക്ടിക്കൽ അല്ല, കാരണം നീ വിളിച്ചത് ഈ മരണപ്പെട്ട ആളെ ഫോണിന്നാണ്. I know that I am trapped, അതായത് ഞാൻ ഇതിനകത്ത് പിടിക്കപ്പെടുന്നത് എനിക്കറിയാം, എങ്കിലും ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടു. ഈ രക്ഷപ്പെടുന്നതിന് മുമ്പ് raheem പറഞ്ഞു, ഞാൻ നിങ്ങളെ ഒരിക്കലും ഇതിനകത്ത് ഉൾപ്പെടുത്തൂല, നിങ്ങളൊരു പ്രസൻസ് ഞാൻ ഒരിക്കലും പറയില്ല, നിങ്ങൾ രക്ഷപ്പെട്ടോളി, അതുകൊണ്ട് നമുക്കൊരു ചെറിയൊരു കഥ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അതായത് പുറമേ നിന്ന് സൗദികൾ ഇന്നെ വന്നിട്ട് ഇന്നല്ല ഈ സൗദി പൗരനെ ഉപദ്രവിച്ചിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് പൈസ ഒക്കെ എടുത്ത് പോയി ഇന്നെ കെട്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഡ്രാമ ഉണ്ടാക്കാന്ന് പറഞ്ഞു. ശരിക്കും അവൻ പറഞ്ഞെങ്കിലും എനിക്ക് അത് അത്ര ഉൾക്കൊള്ളിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനത്തെ ഒരു ടെൻഷനിലായിരുന്നു. ഞാൻ ചിന്തിക്കുന്നത് എൻ്റെ കുടുംബം, എൻ്റെ ഭാവി, ഞാൻ പെട്ടുപോയല്ലോ. കാരണം ഞാൻ അതാണ് ഞാൻ ചിന്തിക്കുന്നത്, ഞാൻ പെട്ടുപോയി എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അവൻ പറഞ്ഞ കഥ ഒന്നും എൻ്റെ തലയിൽ കയറിയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷെ അവൻ അങ്ങനെ സ്ക്രിപ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ ഒരു കാര്യങ്ങൾ അവൻ്റെ അടുത്ത് പറഞ്ഞ് ബോധ്യപ്പെട്ടപ്പോൾ അവനക്കത് വ്യക്തമായിട്ട് ബോധ്യപ്പെട്ടു. ബോധ്യപ്പെട്ടപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, ഈ കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു സൗദിനെ വിളിക്കാമെന്ന് പറഞ്ഞ് സമ്മതിച്ചിട്ടില്ല, ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു അതും സമ്മതിച്ചിട്ടില്ല. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തപ്പോൾ ഞാൻ എന്നോട് മുങ്ങാൻ പറഞ്ഞു, ഞാൻ മുങ്ങാൻ തയ്യാറായിട്ടുണ്ട്, അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ആൾ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവനെ അറസ്റ്റ് ചെയ്തു ചോദിക്കാൻ. അപ്പോൾ കഫീൽമാരൊക്കെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ അവന് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. അതായത് സ്റ്റേറ്റ്മെന്റ് കൊടുത്തു. ഇന്ന മൂന്നാമത്തെ ദിവസമാണ് പിടിക്കപ്പെടുന്നത്. അതായത് ഈ മരണപ്പെട്ട ആളെ ഫോണിൽ നിന്ന് മരിച്ചതിന് ശേഷമാണ് എന്നെ വിളിക്കുന്നത്. ആ ഒരു അടിസ്ഥാനത്തിൽ എന്നെ വിളിച്ച് എന്നെ ചോദ്യം ചെയ്തപ്പോൾ ഞാൻ മനസ്സിലായി, ഞാൻ ഓൾറെഡി ആദ്യം മനസ്സിലാക്കിയിട്ടുണ്ട് ഞാൻ ട്രാപ്ഡാണെന്ന്. പിന്നെ ഈ സൗദി അറേബ്യയിലത്തെ നിയമം അനുസരിച്ച് എനിക്ക് പിന്നെ അതിന് കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ ഞാൻ ഉള്ളത് മാറി അവരെടുത്ത് ബോധ്യപ്പെടുത്തി കൊടുത്ത് സ്റ്റേറ്റ്മെന്റ് ഞാൻ കൊടുത്ത്. ഞാൻ പിന്നാണ് അറിഞ്ഞത് ഈ ഇൻസിഡന്റിൽ നിന്ന് ഇന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അവൻ എന്ത് ചെയ്തു, ഈ കഥ പറഞ്ഞു. പക്ഷെ ആ കഥ പോലീസുകാർ അങ്ങനെ പെട്ടെന്ന് വിശ്വസിച്ചിട്ടില്ല. പിന്നാണ് അവർ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങുന്നത്. ഇവൻ പറഞ്ഞ സത്യമാണെന്ന് ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങുമ്പോഴാണ് ഈ ഫോണിന്റെ കാര്യം വരുന്നത്. ഈ ഫോണിൽ എന്നെ ബന്ധപ്പെട്ടു. 3 പ്രാവശ്യം എന്തിനാണ് വിളിച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മരണപ്പെട്ട ആളല്ല എന്നെ വിളിച്ചത്, വിളിച്ചത് റഹീമാണ്. എന്നെ അവിടെ എന്നെ വിളിച്ചു, ഇങ്ങനെ സഹായത്തിന് വിളിച്ചു. ഞാൻ പോയപ്പോൾ ഓൾറെഡി മരണപ്പെട്ടു പോയി, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു. അപ്പം എന്നെ രക്ഷപ്പെടുത്താൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇവിടുത്തെ നിയമം അനുസരിച്ച് എനിക്ക് രക്ഷപ്പെടുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ രീതിയിൽ തന്നെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. അവിടുന്ന് ഞാൻ മുങ്ങിയതാണ്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ കൊടുത്തതിൽ പോലീസുകാർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നീ എന്തിനാണ് പിന്നെ പോലീസിൽ വിവരം അറിയിച്ചില്ല എന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അവനും പേടിച്ചു പോയി, ഞാനും പേടിച്ചു പോയി. അതിൻ്റെ ഒരു വെപ്രാളത്തിൽ എനിക്ക് പോലീസിനോട് ഞാൻ വിവരം പറയാൻ വിട്ടുപോയി. അതിൻ്റെ ഒരു ഏറ്റവും വലിയ മിസ്റ്റേക്കാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ കുടുങ്ങിയത്, എനിക്ക് അറിയുകയും ചെയ്യാം. അപ്പം അതുകൊണ്ട് പിന്നെ അവർ പറഞ്ഞ് നീ അവൻ്റെ കുറ്റം മറച്ചു വെക്കാനും അവൻ്റെ തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമം നടത്തിയതിന് അതിനുള്ള കുറ്റം, ചെറിയൊരു കുറ്റം നീ അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞ് എന്നെ അറസ്റ്റ് ചെയ്തു.
അറസ്റ്റ് ചെയ്തു. പിന്നെ മൂന്നാമത്തെ ദിവസമാണ് ഞാൻ അവനെ തെഹ്ഖീഖിൽ, അതായത് സ്റ്റേറ്റ്മെന്റ് കൊണ്ടുപോകുന്ന ഒരു ടൈമിൽ എന്നെ കണ്ടത്. അപ്പോൾ അവനെ കണ്ടപ്പോൾ ഷോക്കായി പോയി മൂന്നാമത്തെ ദിവസം. അപ്പോൾ അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ഓൾറെഡി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, റഹീമെ ഞാനും പെട്ടുപോയി, ഞാൻ നടന്നത് നടന്ന മാതിരി കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അവൻ ആ സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയത് മാറ്റി പറഞ്ഞു. അതായത് ഞാനിപ്പോൾ ഇന്നിന് യഥാർത്ഥം പറഞ്ഞു, ഞാൻ പിന്നെ പറഞ്ഞ് കൊടുക്കേണ്ട ആവശ്യമില്ല.
യഥാർത്ഥം പറഞ്ഞു.
ഞാൻ പറഞ്ഞു നടന്ന സംഭവം നീ പറഞ്ഞാൽ മതി. അതായത് അതാണ് രണ്ടാൾക്കും നല്ലത്, എനിക്കും നല്ലത് അതാണ്, എനിക്കും നല്ലത് അതാണ്. അതുകൊണ്ട് കൂടുതൽ ഇവിടുത്തെ നിയമം അനുസരിച്ചിട്ട് നമുക്ക് ബുദ്ധിമുട്ട് ആവില്ല എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ അവൻ മൊഴി മാറ്റി പറഞ്ഞു. That's all. അതായത് ഈ ഒരു സ്ക്രിപ്റ്റ് സങ്കല്പിച്ചതാണ്, അതായത് ഇത് ചെയ്തതൊന്നല്ല. അതായത് കെട്ടിയിട്ട് അടിച്ച് പിടിച്ചൊക്കെ പറയുന്നൊക്കെ കംപ്ലീറ്റ് നുണാണത്. ഇതൊരു സ്ക്രിപ്റ്റ് മനസ്സിൽ സങ്കല്പിച്ചതാണ്.
അതെ,
എന്തിനു വേണ്ടിയിട്ട്? ഇന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. അവൻ സ്വയം പെട്ടുപോയെന്ന് അവനക്കറിയാം. അവൻ കാരണം ഞാൻ ബുദ്ധിമുട്ടരുത്, ഇന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയത്.
നിങ്ങൾ Script ഉണ്ടാക്കി, പക്ഷെ ആ സ്ക്രിപ്റ്റ് പാളിയതോട് കൂടിയിട്ട് പ്രശ്നമായി.
That's all. അതല്ലാതെ വേറെ ഒരു ഇതില്ല. അതായത് പിന്നെ കുടുംബം, ഈ കുടുംബം മരണപ്പെട്ടെന്ന് അനുസരിച്ചപ്പോൾ അവർ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നോക്കിയപ്പോൾ കുറെ ടൈമുണ്ട്. ഈ ടൈമിൽ അവൻ എന്തിനാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടില്ല? എന്തിനാണ് ആ ബന്ധുവിനെ കോൺടാക്ട് ചെയ്തത്? അവൻ ഒന്നുകൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാ, അല്ലെങ്കിൽ ഇന്നെ വിളിക്കാൻ, അതായത് കഫീലിനെ വിളിക്കാൻ ചെല്ലി അവനെ രക്ഷപ്പെടുത്തായിരുന്നു.
അതെ,
അതുകൊണ്ടാണ് കുടുംബത്തിന് കൂടുതൽ വൈരാഗ്യമായത്.
മറച്ചു വെച്ചതാണ് പ്രശ്നമായത്. raheem ഖാനെ സംബന്ധിച്ചിടത്തോളം raheem ഖാൻ അവിടെ കാറിൽ എന്താണ് സംഭവിച്ചതെന്ന് raheem ഖാൻ പറഞ്ഞാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
അതെ അതെ
അതേ സമയത്ത് തന്നെ raheem ഖാനെ സംബന്ധിച്ചിടത്തോളം അറിഞ്ഞോ അറിയാതെയോ അതിൽ ഉൾപ്പെട്ടു പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം അറിയാത്ത ഒരു വിഷയത്തിന് ഒന്നും അറിയാതെ അവിടെ പോയിട്ട് ചെന്നിട്ട് ഇരയാക്കപ്പെട്ട ഒരു വ്യക്തിയാണ്.
ആണ്.
അപ്പോൾ എത്ര വർഷത്തെ ശിക്ഷയായിരുന്നു?
അതായത് റഹീമിന്റെ കുറ്റം മറച്ചു വെക്കുന്നതിന് 2 വർഷമാണ് ശിക്ഷ അനുഭവിച്ചത് ഞാൻ. ഏകദേശം 3.5 വർഷത്തിന് ശേഷമാണ് ഈ 2 വർഷ ശിക്ഷ എനിക്ക് വരുന്നത്. കാരണം കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവനക്ക് വധശിക്ഷ വന്നു, എനിക്ക് ചെറിയ കോടതിയിൽ നിന്നാണ് ഉത്തരം വന്നത്. അങ്ങനെ കോടതി പോയി ജഡ്ജി വിധിച്ചത്, അതായത് അവന്റെ കുറ്റം മറച്ചു വെച്ചതിനും അവന്റെ തെളിവ് നശിപ്പിക്കാനും ഉള്ള ആരോപണം 2 വർഷമാണ്. എനിക്ക് 3.5 വർഷമായി ആ ടൈമിൽ. അപ്പോൾ അവർ പറഞ്ഞു തലാഖ് സറാഹ്, അതായത് ഉടനെ തന്നെ മോചിപ്പിക്കുന്നാ പറഞ്ഞു. അന്ന് പത്രത്തിലുണ്ടായിരുന്നു, പിറ്റേന്ന് പത്രത്തിൽ കേരളത്തിലും റിയാദിലും എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നു, നസീർ ഈ കേസിൽ നിന്ന് ഒഴിവായിട്ടുണ്ട്, നിരപരാധിയാണ്, മോചനമായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കാര്യങ്ങൾ ആലോചിക്കണം, ഇത്രയും വർഷം മുമ്പ് പത്രത്തിൽ വന്നത് എൻ്റെ വീട്ടുകാരൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് മുതൽ അവർ 10 വർഷം വരെ കാത്തു നിന്ന് ഈ ഒരു മനപ്രയാസത്തിൽ എന്ന് വരും എന്ന് വരും എന്ന്.
എന്തുകൊണ്ടാണ് ഈ ഒരു 10 വർഷം വരെ കിടക്കാനുണ്ടായിട്ടുള്ള ഒരു സാഹചര്യം?
കടക്കാണ്ടായിട്ട് സാഹചര്യം എന്ന് പറഞ്ഞാൽ കേസിന്റെ ആ ഒരു രൂപം അങ്ങനെയായിരുന്നു. അവന്റെ ഫസ്റ്റ് അപ്പീലിന് പോയിട്ടുണ്ടായിരുന്നു, വധശിക്ഷ വന്ന് അപ്പീലിന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കേസിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഫയൽ ഒന്നാണ്. ഈ ഫയല് സെപ്പറേറ്റ് ചെയ്താലേ ഞാൻ കേസിൽ നിന്ന് മോചനാവുള്ളൂ.
കുറച്ച് സാമൂഹിക പ്രവർത്തകർ, അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഈ ആളുകളൊക്കെ ഏകദേശം 17 വർഷത്തോളം ഈ കേസിന്റെ പുറകിൽ നിന്നു എന്നാണ് പറയുന്നത്. ശരിക്കും എപ്പം മുതൽ എത്ര കാലം കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് നിയമസഹായം കിട്ടുന്നത്?
ശരിക്കും നിയമസഹായം എന്ന് പറഞ്ഞാൽ ഒരു വർഷം വരെ ആരും തിരിഞ്ഞു നോക്കില്ല.
ആ
അതിന്റെ ഒരു സത്യാവസ്ഥ അതാണ്. ഏറ്റവും സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പരിചയപ്പെടുന്നത് ജയിലിൽ എനിക്കൊരു വിസിറ്റർ വന്ന സമയത്ത് ഞാൻ ഈ ഷക്കീബ് ഖാനാണ് പരിചയപ്പെടുന്നത്. ഷക്കീബ് നജീബ് ഖാനാണ് ഞാൻ പരിചയപ്പെടുന്നത്. അവർ വേറൊരു കേസിൽ ജയിൽ പുള്ളിനെ കാണാൻ വന്നതാണ്. അപ്പൊ ഇന്നെ കണ്ടപ്പോൾ അവരെന്നോട് ചോദിച്ചു എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവരാണ് ആദ്യം മീഡിയയിൽ കൊണ്ടുവരുന്നത്.
ഓക്കെ.
അതായത് നസീറിന്റെ കൂടെ ഒരാളുണ്ട്, ഇങ്ങനെ ഒരു കേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യത്തെ കോടതി വിളിക്കുന്നത് ഒരു വർഷം കഴിഞ്ഞിട്ടാണ്. ഈ ഒരു വർഷം കഴിഞ്ഞിട്ട് കോടതി വിളിക്കുമ്പോഴാണ് ലീഗലി ആയിട്ട് എംബസി ബന്ധപ്പെടുന്നത് കോടതി. അതുവരെ എംബസി ഇതിനകത്ത്
അപ്പൊ ഒരു വർഷം കഴിഞ്ഞ് കോടതി വിളിക്കുമ്പോൾ വക്കീലുണ്ടായിരുന്നു?
വക്കീൽ അല്ല, വക്കീലൊന്നുമില്ല, വക്കീൽ പിന്നാണ് വന്നത്. ഫസ്റ്റിൽ വക്കീലൊന്നുമില്ല.
എപ്പോഴാണ് വക്കീൽ വരുന്നത്? ഫസ്റ്റ് വക്കീൽ
വക്കീലൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ 3-4 വർഷം കഴിഞ്ഞാണ് ഒരു വക്കീൽ വരുന്നത്.
4 വർഷം കഴിഞ്ഞിട്ടാണ് ഒരു വക്കീൽ. അത് എംബസി ഡയറക്റ്റ് ആണ്
അതും ഞങ്ങളെ കുടുംബം, റഹീമിന്റെ കുടുംബം നാട്ടിലുള്ള മിനിസ്റ്റർമാരുടെ അടുത്തൊക്കെ പോയി ഇറങ്ങി ചെയ്തതിന് ശേഷമാണ് പിന്നെ അവർ ഒരു KMCC ഇടപെട്ടിട്ട് ആണ് പിന്നെ ഒരു വക്കീലിനെ അവർ ഇത് ചെയ്യുന്നത്, അവിടുന്ന് ഏർപ്പാടാക്കുന്നത് ഒരു 3-4 വർഷത്തിന് ശേഷമാണ്.
ഏർപ്പാടാക്കുന്നത്. അപ്പൊ ആ ഒരു വക്കീൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് മോചനത്തിനുള്ള കാര്യങ്ങൾ ചെയ്തു.
മോചനത്തിന് കാര്യം ചെയ്തതാണ് റഹീമിന് വധശിക്ഷ വീണത്. അതിന്റെ അപ്പീലിന് പിന്നാലെയായിരുന്നു അവര്. ഇന്നെ കാണാതായി പോയി അവര്.
അപ്പൊ നിങ്ങളൊരു ചെയ്യാത്ത തെറ്റിന് ഈ ഒരു കേസിൽ കിടക്കുന്ന ഒരാൾക്ക് എന്തുകൊണ്ടാണ് ഒരു പ്രയോറിറ്റി തന്നില്ല?
പ്രയോറിറ്റി വന്നില്ല എന്ന് പറഞ്ഞാല് അങ്ങനെ ഒരു ട്രാപ്പിലായിരുന്നു. അതായത് ആ കേസ് ഇന്ന് ഇന്റെ ഫയൽ, അതായത് ജഡ്ജ് ഇന്നെ കുറ്റത്തിന് മോചനമാക്കി, പക്ഷെ കേസിന് മോചനമായിട്ടില്ല. ഞാൻ ആ കേസിന് മോചനമാണെങ്കിൽ ആ ഫയലിൽ നിന്ന് ഇന്റെ ഫയൽ സെപ്പറേറ്റ് ആക്കണം.
അതെ.
അതിന്റെ ശരിക്കും പറഞ്ഞാൽ ഇന്നെ വിധിച്ചത് ചെറിയ കോടതിയിൽ നിന്നാണ്. ചെറിയ കോടതിയിൽ നിന്ന് ഇന്റെ കേസിന്റെ പകർപ്പ് കൊണ്ടുവന്നിട്ട് വലിയ കോടതിയിൽ സെപ്പറേറ്റ് ആക്കിയിട്ട് വേണം എന്നെ മോചനം ചെയ്യാൻ.
10 വർഷത്തിന് ശേഷം ഇവരെന്നെയാണോ നിങ്ങൾക്ക് ഒരു മോചനം ഉണ്ടാക്കി തന്നത്?
ഇല്ല, ഇവരല്ല, ഇവർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവരടുത്ത് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നസീർ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളെ കേസ് രണ്ടും ഒന്നാണ്, അതുകൊണ്ട് നസീറിനെ പെട്ടെന്ന് നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റില്ല, റഹീമിന്റെ ഒരു തീരുമാനം ആവണം, റഹീമിന്റെ ഒരു തീരുമാനമാവാതെ നസീറിനെ ഇവിടുന്ന് രക്ഷപ്പെടാൻ പ്രയാസമാണെന്നാണ് അവർ പറഞ്ഞത്.
ആ, എന്നിട്ട് പിന്നെ എങ്ങനെയാണ് നസീർ പുറത്തേക്ക് വന്നത്?
അതായത് ഇതിനിപ്പോ എല്ലാത്തിനും ഒരു പരിധിയില്ലേ. അങ്ങനെ നമ്മൾ എംബസിന്റെ ഉദ്യോഗസ്ഥരെ വിളിക്കുന്നുണ്ട്, KMCന്റെ ഉദ്യോഗസ്ഥരെ വിളിക്കുന്നുണ്ട്, സാമൂഹ്യ പ്രവർത്തകരെ വിളിക്കുന്നുണ്ട്, കുറെ ആൾക്കാരെ നമ്മൾ നിരന്തരം ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ആരും സഹായിച്ചില്ല.
സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, അത് ഞങ്ങൾക്കും അറിയാം. പിന്നെ ലാസ്റ്റ് ഘട്ടത്തിലാണ് എംബസിന്റെ ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞത്, അതായത് ഫോണിൽ പറഞ്ഞത്, അതായത് നസീറിന് പിന്നെ ഇതിൽ മോചനം ഉണ്ടാണെങ്കിൽ ഈ റഹീമിന്റെ കേസിന് ഫയൽ സെപ്പറേറ്റ് ചെയ്യണം. ഫയൽ സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ 10 വർഷം കഴിഞ്ഞിട്ട്, എക്സാക്ട്ലി 10 വർഷം കഴിഞ്ഞിട്ട്.
അത് എത്ര വർഷം കഴിഞ്ഞിട്ടാണ് അവർ പറയുന്നത്? 10 വർഷം കഴിഞ്ഞിട്ട്. അപ്പൊ എന്നിട്ട് എംബസിനെ ബന്ധപ്പെട്ടോ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്?
അല്ല, അവർക്ക് ചെയ്യാൻ പറ്റില്ല. ഒട്ടും പറഞ്ഞാലും ഇതിന്റെ കേസിന്റെ പകർപ്പ് വരെ അവരെടുത്തില്ല.
ഇല്ല,
കേസിന് എനിക്ക് 2 വർഷം ശിക്ഷ, ഞാൻ കേസിന്റെ പകർപ്പ് ചോദിച്ചിട്ട് ആരും എനിക്ക് തന്നിട്ടില്ല.
പകർപ്പ് പോലും എംബസിന്റെ കയ്യിലില്ല.
നാട്ടിൽ എൻ്റെ വീട്ടുകാർ ബന്ധപ്പെട്ടിട്ട്, നാട്ടിൽ എൻ്റെ വീട്ടുകാർ പല മന്ത്രികാരുടെ അടുത്ത്, ഉമ്മൻചാണ്ടിൻ്റെ അടുത്ത്, ശശി തരൂരിൻ്റെ അടുത്ത്, ഇ അഹമ്മദ് സാഹിബിൻ്റെ അടുത്തൊക്കെ പോയിട്ടുണ്ട്. അവരെന്താ പറഞ്ഞത്? നസീറിന് 2 വർഷം ശിക്ഷ ഇത് ചെയ്തത് ആ കേസിന്റെ പകർപ്പ് നിങ്ങൾ കൊണ്ടുപോവാ, എങ്കിലും നമുക്ക് അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. അത് ഞാൻ എംബസിനോടും ചോദിച്ച്, KMCCന്റെ ആൾക്കാരുടെ അടുത്ത് ചോദിച്ച്, സാമൂഹിക പ്രവർത്തകരോട് ചോദിച്ച്, ആർക്കൊന്നും സഹായിക്കാൻ പറ്റിയിട്ടില്ല.
സഹായിക്കാൻ പറ്റിയിട്ടില്ല.
അങ്ങനെ ഒരു സാധനം അവർ ആർക്കും പറ്റിയിട്ടില്ല.
ഓക്കെ, അവസാനം എങ്ങനെയാണ്
അതായത് ഈ ഒരു 10 വർഷത്തിന് ശേഷമാണ് പിന്നെ എൻ്റെ കുടുംബം AP ഉസ്താദിന്റെ അടുത്ത് പരാതിയായിട്ട് പോയത്. അതായത് അത് ആദ്യമായിട്ടല്ല, എത്രയോ മന്ത്രിമാരുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു.
അവസാനം AP ഉസ്താദ്
അവസാനം AP ഉസ്താദിന്റെ അടുത്തായിരുന്നു ഇവർ പരാതിയായിട്ട് ഈ കാര്യങ്ങളൊക്കെ പോയി, ഇത്രയും മിനിസ്റ്ററിന്റെ അടുത്ത് പോയി, അവർക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, അവിടുത്തെ നിയമം അനുസരിച്ചിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അങ്ങനെ AP usthad പറഞ്ഞു, നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ സൗദി അറേബ്യയിലുണ്ട്, നിങ്ങളെ മകന് വാസ്തവത്തിൽ 2 വർഷം ശിക്ഷ വിധിച്ചിട്ടുണ്ടെങ്കിൽ, കൂടുതലായിട്ട് അവൻ കിടക്കുന്നുണ്ടെങ്കിൽ അവൻ എന്തായാലും രക്ഷപ്പെടുത്തും, അതിൽ യാതൊരു സംശയമില്ല. പക്ഷെ അതിനുള്ള പ്രോസസ്സിങ്ങിന് കുറച്ച് ടൈം പിടിക്കും. നിങ്ങൾ പിന്നെ അവൻ്റെ ഡോക്യുമെന്റ്സ് എല്ലാം ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ അവിടെ റിയാദിലേക്ക് അയക്കുക, അയച്ചിട്ട് അതിനുള്ള വേണ്ട പോലെ ചെയ്യാമെന്ന് പറഞ്ഞു. അതിന് ശേഷമാണ് അവിടെ ഒരു മലയാളി ഷേഖ് റഫീഖ് എന്ന് പറഞ്ഞ ഒരു മലയാളി എൻ്റെ അടുത്ത് വരുന്നത്. എന്നെ ബന്ധപ്പെട്ട് AP ഉസ്താദ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് വരുന്നത്.
അത് AP ഉസ്താദിന്
എൻ്റെ അടുത്ത് ബന്ധപ്പെട്ടതിൻ്റെ ശേഷം കാര്യങ്ങളൊക്കെ ചോദിച്ചു. എൻ്റെ കേസ് കംപ്ലീറ്റ് അവർ വക്കീൽ മുഖാന്തരം കംപ്ലീറ്റ് അരച്ചു പറിച്ചു. അതിന് ശേഷം എൻ്റെ അടുത്ത് വന്നത് മൂന്നാമത്തെ ദിവസം എൻ്റെ അടുത്ത് സിയാറൊക്കെ വന്നു, വിസിറ്റിങ്ങിന് വന്നു. നേരിട്ട് എന്നെ വക്കീലും പിന്നെ ഈ ഷേഖ് റഫീഖ് എന്ന് പറഞ്ഞ വ്യക്തി എന്നെ കണ്ടിട്ട് പറഞ്ഞു, നിങ്ങളെ കേസ് കംപ്ലീറ്റ് ഞങ്ങൾ പഠിച്ചിട്ടാണ് വരുന്നത്. ഇതിൽ പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളെ വിധിച്ച ഷേഖിൻ്റെ പേരും പറയണം, ഏതാണ് ഓഫീസെന്നും പറയണം. ഞാൻ ഷേഖിൻ്റെ വിധിച്ച പേര്, ഡേറ്റ്, ഓഫീസ് എല്ലാം പറഞ്ഞു. പറഞ്ഞതിന് ശേഷം ഒരു വക്കാല എൻ്റെ അടുത്ത് നിന്ന് ഒപ്പിട്ടു. അപ്പൊ ഞാൻ ഓൾറെഡി അവരുടെ അടുത്ത് പറഞ്ഞു, എൻ്റെ അടുത്ത് <coughs> വക്കീലുണ്ട്, എംബസി വക്കീലുണ്ട്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഈ എംബസി വക്കീലുണ്ടായിട്ടാണ് ഈ 10 വർഷം നിങ്ങൾ കിടക്കുന്നതെന്ന് ചോദിച്ചു. ഇത് നിങ്ങളെ കുടുംബം ആവശ്യപ്പെട്ടതാണ്, അതായത് നസീറിന്റെ കുടുംബം ആവശ്യപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്, നസീറിന്റെ വക്കീലായിട്ടാണ് ഞങ്ങൾ ഇവിടെ വരുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മോചനത്തിനല്ലേ, എൻ്റെ കുടുംബം ചെയ്യുന്നല്ലേ, ഞാൻ അങ്ങ് ഒപ്പിട്ട് കൊടുത്തു. അങ്ങനെയാണ് അവർ എന്ത് ചെയ്തു, ഞാൻ ഈ ഷേഖിൻ്റെ അടുത്ത് പേര് പറഞ്ഞു. അവർ ചെറിയ കോടതിയിൽ പോയി എൻ്റെ കേസിൻ്റെ വിധിൻ്റെ പകർപ്പ് 3 ദിവസം കൊണ്ട് അവർ കയ്യിലാക്കി. ഇമാറേന്ന് ഗവർണറിൻ്റെ ഓഫീസിൽ എൻ്റെ കേസ് സെപ്പറേറ്റ് ചെയ്തു. ഒരാഴ്ചനകത്ത് അവർ എന്നെ കേസ് വിളിച്ചിട്ട് എന്നെ മോചിതരാക്കി.
അതായത് 10 വർഷം നിങ്ങൾ അധികം കിടക്കേണ്ടി വന്നിട്ടുള്ളത് മുന്നേ ഇതിൽ അപ്പിയർ ചെയ്തിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ എംബസിയും മറ്റുള്ള ആളുകളുമൊക്കെ ഈ ഒരു കേസിന്റെ കാര്യത്തിൽ പരാജിതരായതുകൊണ്ടാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
അതിപ്പോ എൻ്റെ ഒരു വ്യക്തിഗതമായിട്ട് സംശയമില്ലല്ലോ ഇതിൽ.
ഓക്കെ, raheem ഖാനെ ഇതിന്റെ ഇടക്ക് കോടതി വെറുതെ വിട്ടതായിട്ടൊരു വിധി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് രണ്ടാമത്തെ അപ്പീലിൽ ഞങ്ങൾ പോയപ്പോൾ അവനെ മനഃപൂർണ്ണമല്ല, തെറ്റിദ്ധാരണയിൽ അവന് അപകടത്തിൽ ചെയ്തതാണ്, അതുകൊണ്ട് അവനക്ക് മാപ്പ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വിധി വന്നിട്ടുണ്ടായിരുന്നു.
ആ,
പക്ഷേ ഈ മരണപ്പെട്ട അനസിന്റെ കുടുംബ അംഗം അത് സമ്മതിച്ചിട്ടില്ല. അവർ റീ അപ്പീലിന് പോയി.
കുടുംബാംഗമല്ല, പെങ്ങളുടെ ഭർത്താവ്.
അതന്നെ പറഞ്ഞ് ഇത് അങ്ങനല്ല അങ്ങനാണെന്ന് പറഞ്ഞിട്ടാണ് അവർ രണ്ടാമത് അപ്പീലിന് പോയത്. അങ്ങനെയാണ് അവരെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചത്.
ആ,
അതായത് ഇവര് raheem ചെയ്ത് നിങ്ങൾ സത്യം പറഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിനകത്ത് ഇനി കേസിൽ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഈ ഒരു കുടുംബം ദയാമണിക്ക് വേണ്ടിയിട്ട് കോടതിയെ അപ്രോച്ച് ചെയ്തിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അതിൽ
ഇതിനു മുമ്പ് ഞാനും കേട്ടതാണ്, അത് സത്യാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. അത് അവർ ആവശ്യപ്പെട്ടെന്ന് അറിയാൻ ഞങ്ങൾക്ക് പൈസ ഒന്നും വേണ്ട. പിന്നെ അവരെ വക്കീൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് പൈസ കൊടുത്തിട്ടൊന്നും അവരുടെ അടുത്ത് നിന്ന് വക്കാല എടുക്കൂല. അവരെ കുടുംബത്തിൽ അവരെ മഹലില് ഈ മരണപ്പെട്ട അനസിന്റെ പേര് ഒരു പള്ളി പണി ചെയ്ത് പയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവരെ ഉമ്മനോട് പറഞ്ഞിട്ട് സമ്മതിപ്പിക്കാമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഉമ്മ സമ്മതിച്ചെന്ന് പറഞ്ഞിട്ടില്ല, സമ്മതിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളൂ. അതിനുള്ള നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഇവർ വക്കീൽ പറഞ്ഞത്.
നിങ്ങളെ വക്കീൽ പറഞ്ഞത്, നിങ്ങളെ വക്കീൽ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള വക്കീൽ.
ആ ആ വക്കീലായിരുന്നു പറഞ്ഞത്. അവർ ഈ പൈസക്ക് സമ്മതം ആദ്യം പറഞ്ഞ ഈ പള്ളിന്റെ ഈ പൈസക്ക് സമ്മതിക്കുന്നില്ല, 15 മില്യൺ ആണ് ചോദിക്കുന്നതാണ് പറഞ്ഞത്.
അപ്പോൾ അവർ ഫസ്റ്റ് കോടതിയെ സമീപിച്ച സമയത്ത്, ഈ ദിയാമണിക്ക് വേണ്ടി സമീപിച്ച സമയത്ത് എംബസി 3 ലക്ഷം രൂപയെ കൊടുക്കാൻ പറ്റുമോ, 5 മില്യൺ അങ്ങനെ
അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അത് എൻ്റെ അടുത്ത് സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ റഹീമാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അതായത് ആദ്യത്തെ സമയത്ത് അവർ 3 ലക്ഷം പറഞ്ഞപ്പോൾ എംബസി പറഞ്ഞു പിന്നെ അത്ര എമൗണ്ട് ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല, ആ ഒരു എമൗണ്ട് ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല എന്നാ പറഞ്ഞത്. അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യത്തെ ഒരു 5 മില്യൺസിലെ ഈ കേസ് എല്ലാം തീർന്നേനെ വർഷങ്ങൾ മുമ്പ്
അതായത് 5 മില്യൺ ചോദിച്ചപ്പോൾ 3 ലക്ഷം കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് 5 മില്യണിൽ തീരേണ്ട കേസാണ്.
തീരേണ്ട കേസായിരുന്നു. അങ്ങനെ ഒരു വിട്ടുവീഴ്ച പറ്റിയിട്ടുണ്ട്. അതൊക്കെ കുറെ വർഷങ്ങൾ മുമ്പാണ്. ഇന്നത്തെ മീഡിയ അനുസരിച്ചിട്ട് ഇപ്പോഴത്തെ ഈ 34 കോടിയൊക്കെ ആയത് ഇവിടുത്തെ നെറ്റ്വർക്ക് കൊണ്ടാണ്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു ഇതില്ലായിരുന്നു.
നിങ്ങൾ ഒരു ജയിലിൽ കിടക്കുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ ഒരു എംബസിയുടെ ഉദ്യോഗസ്ഥനായിട്ട് നിങ്ങളുമായിട്ട് കോപ്പറേറ്റ് ചെയ്തിരുന്ന ആരായിരുന്നു?
കോപ്പറേറ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ 10 വർഷം കടന്നതിൽ എംബസിന്റെ ഒരാളും പോലും ഇന്നെ കാണാൻ വന്നിട്ടില്ല.
കാണാം റഹീമിനെ
ഇന്നല്ല, രണ്ടുപേരും കാണാൻ വന്നിട്ടില്ല. അല്ലാതെ പേഴ്സണലി ആയിട്ട് നമ്മൾ ആരും വിസിറ്റ് ചെയ്തിട്ടില്ല.
ആരും മിസ് ചെയ്തു?
ഞാൻ ആകെ വിസിറ്റ് ചെയ്തത്, ഇന്നെ വിസിറ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ രണ്ടാൾക്കാരാണ്. ഒന്ന് നജീബ്ക്കും ഒന്ന് ഷക്കീബ്ക്കും. അവർ പത്രക്കാരാണ്. അവരാണ് ഞങ്ങളെ ഈ പത്രത്തിൽ കൊണ്ടുവന്ന് മീഡിയയിൽ കൊണ്ടുവന്നത് അവരാണ്. അതിന്റെ ശേഷം ഒരു വർഷത്തിന്റെ ശേഷമാണ് പിന്നെ കോടതി വരുന്നത്. അപ്പോഴാണ് കോടതി എംബസിനെ സമീപിക്കുന്നത്. അല്ലാതെ കോടതിക്ക് എംബസിക്ക് ആവശ്യമില്ലല്ലോ. ജയിലിൽ കിടക്കുന്ന ആൾക്കാരൊക്കെ വിസിറ്റ് ചെയ്യുന്ന അവർക്ക് ആവശ്യമില്ലല്ലോ. അങ്ങനെ എത്രയോ ആൾക്കാർ കിടക്കുന്നുണ്ട്,
ആ ആളുകൾ 17 വർഷം വെയിൽ കൊണ്ടു എന്നൊക്കെ പറയുന്നതിൽ യാഥാർത്ഥ്യം ഉണ്ടോ?
കൊണ്ടുവേണം. കാരണം എന്ന് പറഞ്ഞാൽ അവർ ശ്രമിച്ച് അതിൽ പരാജയപ്പെട്ടോ വിജയിച്ചോ എന്ന് ജനങ്ങൾക്ക് അറിയാം. എന്റെ കാര്യത്തിൽ ഒരു പരിധി വരെ പരാജയപ്പെട്ടതാണ്. കാരണം എന്റെ കാര്യത്തിൽ അവർ വിജയിക്കാൻ വെച്ചാൽ ഞാൻ പിന്നെ മറ്റൊരു വക്കീൽ പൈസ ചെലവാക്കിയിട്ട് നാട്ടിൽ നിന്ന് പൈസ എടുത്തിട്ട് അവിടെ കടത്തിട്ടാണ് ഞാൻ അവിടെ ഒരു വക്കീലെ ഞാൻ വെച്ചിട്ട് വാദിച്ചത്. അങ്ങനെ ഒരു ആവശ്യം വരത്തില്ലായിരുന്നല്ലോ.
ഓക്കെ, അവസാനം നാട്ടിലേക്ക്, അതായത് കേസിൽ നിന്ന് വെറുതെ വിട്ടു, നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് എംബസിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സപ്പോർട്ട് ഉണ്ടോ?
എംബസിന്റെ ഭാഗത്ത് സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നു. അതായത് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ എനിക്ക് ജോലി ചെയ്യാൻ പറ്റില്ല, എനിക്ക് അക്കാമ പോലും ഉണ്ടാക്കാൻ പറ്റില്ല. അതല്ലാതെ എനിക്ക് പാസ്പോർട്ടിന്റെ റിന്യൂവലിന് പോയിട്ടും പോലും എന്നെ നിഷേധിച്ചു. അതായത് എംബസിന്റെ ഉദ്യോഗസ്ഥർ പറഞ്ഞു, അതായത് പിന്നെ കേസിന്റെ പ്രതിയാണല്ലോ നിങ്ങൾ, പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് പാസ്പോർട്ട് ഉണ്ടാക്കുക?
ആരാണ് നിഷേധിച്ചത്?
അപ്പൊ ഞാൻ ഈ 2 വർഷം പാസ്പോർട്ട് ഇല്ലാതെ, അക്കാമ ഇല്ലാതെ, ഒരു ജോലി ഇല്ലാതെ 2 വർഷം ഞാൻ അവിടെ കഴിഞ്ഞു.
അതായത് കേസിൽ നിന്ന് വെറുതെ വിട്ടിട്ടും ഈ ഒരു എംബസി നിങ്ങളെ ഹെൽപ്പ് ചെയ്യാത്തതുകൊണ്ട് നിങ്ങൾ അവിടെ
എംബസി എന്ത് ഹെൽപ്പ് ചെയ്യാനാണ്?
ഇപ്പോ എന്തായാലും അവരുടെ ഒരു മിസ്റ്റേക്ക് കൊണ്ടാണ് നിങ്ങൾ ഈ ഒരു 8 വർഷത്തോളം കിടക്കേണ്ടി വന്നിട്ടുള്ളത്. കാരണം ഈ ഒരു
എംബസി എനിക്ക് ഒരു രൂപ പോലും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടില്ല. ചിലപ്പോൾ ആവശ്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ ചെയ്ത തെറ്റിന് ഞങ്ങൾ അനുഭവിച്ചു. പിന്നെ ഈ 2 വർഷം കടന്നതിന് ഞാൻ നാട്ടിൽ നിന്ന് പൈസ സൗദി അറേബ്യയിൽ വരുത്തിയിട്ട് എൻ്റെ ചെലവും കാര്യങ്ങളൊക്കെ അവിടെ 2 വർഷം വരെ ഞാൻ നോക്കി.
അങ്ങനെയൊക്കെയാണ് പുറത്തെത്തിയിട്ടുള്ളത് അല്ലെ?
എനിക്ക് ഈ 2 വർഷം എനിക്ക് ജോലി ചെയ്യാൻ പറ്റെങ്കിൽ ഞാൻ അവിടെ നിന്നേനെ. ഈ 2 വർഷം എനിക്ക് അവിടെ നിൽക്കാൻ എത്രമാത്രം ഞാൻ പ്രയാസപ്പെട്ട് എനിക്ക് എൻ്റെ കുടുംബത്തിനെ അറിയുള്ളൂ. എൻ്റെ ജോലി നഷ്ടപ്പെട്ട് എനിക്ക് കമ്പനിയിൽ നിന്ന് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ 65 65,000 റിയാൽസാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. എന്റെ കുടുംബം വയ്യാതാരായി. എന്തൊക്കെയാണ് ഞാനിപ്പോൾ പറയേണ്ടത്? എല്ലാം മീഡിയയിൽ ഇതിനു മുമ്പ് എല്ലാം വന്നതാണ്. എനിക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ട് മറ്റേ
അല്ല, ഇപ്പൊ നിങ്ങൾ പറയണത്, നിങ്ങൾ പറയണം നഷ്ടപ്പെട്ട കാര്യങ്ങൾ.
അപ്പോൾ ഒന്നാമത്തെ കാര്യം പൊസിഷൻ നഷ്ടപ്പെട്ടു, ജോലി നഷ്ടപ്പെട്ടു, പിന്നെ ഫൈനാൻഷ്യലി ഭയങ്കര വീക്കായി പോയി. പിന്നെ ഈ 2 വർഷം നാട്ടിൽ നിന്ന് പൈസ അങ്ങോട്ട് വരുത്തിച്ചിട്ടാണ് ഞാൻ എൻ്റെ ചെലവ് നടത്തിയത്. അതാണ് ഏറ്റവും വലിയൊരു ഇത്. പിന്നെ ഒരു പരിധി വരെ അവിടെ നിന്ന് അത് ഇന്നെ ഇറക്കിയ വക്കീൽ തന്നെ ഞങ്ങളെ അവിടെ നിന്ന് കയറ്റി വിട്ടു.
അവസാനം എങ്ങനെ കയറിയത്? അങ്ങനെയാണ്.
അങ്ങനെയാണ് വന്നത്.
ഈ പറഞ്ഞ 17 വർഷം വെയിൽ കൊണ്ട് ആരും സഹായിക്കാനോ ആരുമില്ല.
ഇന്നെ സഹായിക്കാൻ ആരുമില്ല, എന്റെ സഹായത്തിൽ ആരും വന്നിട്ടില്ല. ഞാൻ വിളിച്ചിട്ട് അവർ നമ്മളെ കേസിൽ ചെയ്യാൻ പറ്റുന്നൊക്കെ ചെയ്തിട്ടുണ്ട്.
raheem ഖാന്റെ വിഷയത്തിൽ ഇവര് കൃത്യമായിട്ട്
raheem ഖാന്റെ വിഷയത്തിൽ അവർക്ക് സഹായം കിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത്രയും 34 കോടി വരെ അവർ ഉണ്ടാക്കിയില്ലേ അവരല്ലേ.
34 കോടി അവസാന ഘട്ടമല്ല, അതുവരെയുള്ള സമയത്ത് ലീഗലായിട്ടുള്ള, അതായത് ലീഗലായിട്ടുള്ള സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
ഈ ഒരു സമയത്ത് തന്നെയാണ് അവനെ
അതാണ് എന്റെ ചോദ്യം.
ഞങ്ങളടുത്ത് ഒരു കാര്യം പറഞ്ഞില്ലേ നേരത്തെ, ഈ 10 വർഷം ഞാൻ നിൽക്കുമ്പോൾ ആരും നമ്മളെ സന്ദർശിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ലേ. ഈ ഇടക്കാണ് എംബസി അവരെ റഹീമിനെ കാണാൻ ശ്രമിച്ചത്. ഈ പൈസ ഒരു ഒത്തുതീർപ്പുണ്ടാക്കാനും സംസാരിക്കാനും അവരെ വക്കാല കൊണ്ട് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഈ ഒരു ലാസ്റ്റ് 1-2 വർഷത്തിനകത്താണ്.
എംബസി എന്ന് പറയുന്ന സമയത്ത് യൂസഫ് കാക്കഞ്ചേരി, ഈ എംബസി ഔദ്യോഗികമായിട്ടല്ല
യൂസുഫ് കാക്കഞ്ചേരിയാണ്. ഇല്ലല്ല, അവർക്ക് ഔദ്യോഗികമായിട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ.
അതെ,
ഒഫീഷ്യലായിട്ട് തന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ അവർ ചെയ്തിട്ടുണ്ട്.
ഒഫീഷ്യലി എന്തൊക്കെ ചെയ്തത്?
അവരെ വന്നിട്ട് റഹീമിന്റെ അടുത്ത് വന്നിട്ട് വക്കാലുണ്ടാക്കിയിട്ടുണ്ട്, തർജുമക്കാരെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പൊ വക്കീലിനെ ഏർപ്പാടാക്കിയോ?
വക്കീലിന് 2-3 വർഷം മുമ്പ് ഒരു വക്കീൽ ഉണ്ടായിരുന്നു ഞാൻ raheem കേട്ട്. പക്ഷെ നിലവിലൊന്നും ഇപ്പോൾ വക്കീൽ അവൻ്റെത്
അതായത് 2-3 വർഷം മുമ്പാണ് അവസാനം റഹീമിന് വക്കീൽ പോലും ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നു.
ഇവര് ലീഗൽ സപ്പോർട്ട് ഇല്ല എന്ന് തന്നെയല്ലേ പറയേണ്ടത്? 3-4 വർഷം, 2-3 വർഷമായിട്ട് ഇപ്പോൾ
ഈ അടുത്ത് വരെ അവന് ഇപ്പൊ ആർക്കും വക്കാല കൊടുത്തിട്ടില്ല. അതിനു മുമ്പ് എംബസിന്ന് ഒരു
ഈ ഒരു പണപ്പിരിവ് തുടങ്ങുന്ന സമയത്ത് വക്കീലുണ്ടായിരുന്നു.
ഇല്ല, വക്കീലില്ല,
ഈ പണപ്പിരിവ് തുടങ്ങുന്ന സമയത്ത് പോലും raheem കാക്ക് ഒരു വക്കീലിനെ പോലും അവർ ഏർപ്പാടാക്കിയിട്ടില്ല.
ഇല്ല.
ഇപ്പൊ ലീഗലി ഈ പറഞ്ഞ രീതിയിൽ ലീഗൽ സപ്പോർട്ട് ഒരു തവണ വെറുതെ വിട്ട വ്യക്തി, അതുപോലെ തന്നെ ഒരു തവണ കുടുംബം ദിയാമണം ആവശ്യപ്പെട്ടുള്ള വ്യക്തി, ദിയാമണം അതായത് ഈ പറഞ്ഞ 15 മില്യൺ അല്ല, വെറും ചെറിയൊരു തുക, അതായത് അവർക്ക് പള്ളി ഉണ്ടാക്കാനുള്ള തുക, അതിന് 5 മില്യൺ അങ്ങാണ്ട് ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പൊ അത് ആവശ്യപ്പെട്ടുള്ള വ്യക്തി, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു 10 വർഷത്തോളം കൃത്യമായിട്ടുള്ള ഒരു ലീഗൽ സപ്പോർട്ട് കിട്ടാത്ത വ്യക്തി, അതുപോലെ തന്നെ ഇപ്പോഴും 3-4 വർഷമായിട്ട് ഒരു വക്കീലില്ലാത്ത വ്യക്തി, ഈ ഒരു കാര്യത്തിലൊക്കെ ഇവിടെ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അതേസമയത്ത് 34 കോടി പിരിക്കുന്നതിൽ വീഴ്ചകളൊന്നും പറ്റില്ല. അതിലേക്ക് നിങ്ങളും പണം അയച്ചിട്ടുണ്ടെന്ന് ഞാൻ കേട്ടു.
അയച്ചിട്ടുണ്ട്. നമുക്ക് നമ്മളെ കുടുംബത്തിൽ പിന്നെ നമ്മളെ പള്ളി കമ്മിറ്റിയിൽ നിന്ന് എത്രമാത്രം നമുക്ക് സഹായിക്കാൻ പറ്റുന്ന മാക്സിമം നമ്മൾ സഹായിച്ചിട്ടുണ്ട്.
എത്ര സഹായിച്ചു
അതൊന്നും പറയേണ്ട ആവശ്യമില്ല. നമുക്ക് പറ്റുന്ന നമ്മൾ ചെയ്തിട്ടുണ്ട്.
പറ്റുന്ന നിങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലേ?
കാരണം അവൻ്റെ കൂടെ കടന്ന ഒരു വ്യക്തിയാണ്, അവൻ്റെ എല്ലാ പ്രയാസങ്ങളും അറിയുന്ന ഒരു വ്യക്തിയാണ്. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്തതാണ്
അതായത് കിടന്നതിന്റെ അവിടെ കിടന്നതിന്റെ എല്ലാ വേദനയും ഇതൊക്കെ അനുഭവിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ.
അൽഹംദുലില്ലാ, ഇപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല. ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ കൂടാണ്, അത്രേ മാത്രമേ എനിക്കുള്ളത്. അതായത് നഷ്ടങ്ങളൊന്നും ഞാൻ ഇത് ചെയ്യുന്ന, ഇപ്പം ഞാൻ ഡ്രൈവറായിട്ടാണ് ജോലി ചെയ്യുന്നത്.
ഇപ്പൊ എന്താ ജോലി ചെയ്യുന്നത്? അതായത് ഒരു കമ്പനിയിൽ വലിയ ശമ്പളത്തിന് മാനേജറായിട്ട് കാറൊക്കെ ഉണ്ടായിരുന്നില്ലേ? കമ്പനി ഫ്ലാറ്റ് ഉണ്ടായിരുന്നു,
കമ്പനി കാറൊക്കെ ഉണ്ടായിരുന്നു, ഫ്ലാറ്റ് ഉണ്ടായിരുന്നു, കുടുംബമെല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ നഷ്ടപ്പെട്ടു. എത്ര വർഷം കൊണ്ടാണ് ആ ഒരു പൊസിഷനിലേക്ക് എത്തിയത്?
17 വർഷം
17 വർഷത്തെ വേർപ്പും കഷ്ടപ്പാടും കണ്ണുനീരും ഒക്കെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു
ആ ഒരു പൊസിഷൻ ആയിരുന്നു അത്. നിമിഷങ്ങൾ കൊണ്ട് തളർന്നു പോയി.
തകർന്നു പോയി. എന്നിട്ട് ഇവരാരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ എന്തെങ്കിലും രീതിയിലൊരു
എൻ്റെ കുടുംബം 2 മാസം അവിടെ നിന്നിട്ട് അവർക്ക് ടിക്കറ്റ് പോലും കൊടുത്തിട്ടില്ല എംബസി.
അത് കുടുംബം വഴിയാതെ, അതായത് 2 മാസം ഒരു പറഞ്ഞ
അതായത് ഞാൻ ജയിലിലായതിനു ശേഷം 2 മാസം എൻ്റെ 2 കുഞ്ഞുങ്ങൾ ഭാര്യ അവിടെ ഉണ്ടായിട്ട് ഒരാളും ഒരു സാമൂഹ്യ പ്രവർത്തകരും ഒരു എംബസിൻ്റെ ആൾക്കാരും അവരെ സമീപിച്ചിട്ടില്ല. എൻ്റെ കുടുംബത്തിന് ഞങ്ങൾ നാട്ടിൽ കയറ്റി വിടാൻ ആരും പറഞ്ഞിട്ടില്ല.
അവസാനം എങ്ങനെയാണ് അവർ
ഞാൻ തന്നെ എൻ്റെ കമ്പനിയിൽ നിന്ന് പറഞ്ഞിട്ട് എൻ്റെ കമ്പനീൻ്റെ ആൾക്കാർ അവരെ കയറ്റി വിട്ടു.
അതല്ലേ. പിന്നെ അതുപോലെ തന്നെ raheem കാക്ക് വർഷങ്ങളോളം, എത്ര വർഷത്തോളം നാട്ടിലേക്ക് വിളിക്കാനുള്ള സൗകര്യമില്ലായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ
നിങ്ങളുള്ള സമയത്ത് നാട്ടിലേക്ക് വിളിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു?
അല്ല, ലീഗലായിട്ട് ഞാൻ ഉള്ള സമയത്തില്ലായിരുന്നു. ഞങ്ങൾ ഇല്ലീഗലായിട്ടാണ് വിളിച്ചിരുന്നത്. ഞങ്ങൾ നമ്മളെ പോലീസുകാരെ തന്നെ ഞങ്ങൾക്ക് കൊണ്ടുതരായിരുന്നു.
അല്ല, ലീഗലായിട്ട് അവരെന്തെങ്കിലും സൗകര്യം
ലീഗലായിട്ട് അന്നില്ലായിരുന്നു. പക്ഷെ ഞാൻ ഇറങ്ങിയതിന് ശേഷം അവൻ്റെ ജയിൽ മാറ്റിയിട്ടുണ്ടായിരുന്നു. മലാസിന്ന് ഹയർ ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അവിടെ വിളിക്കാനുള്ള സൗകര്യം ചെറിയ രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, കാർഡ് സിസ്റ്റമായിട്ട്.
ആരാ ചെയ്തു കൊടുത്തത്?
അതിനകത്ത് പാസ് അത് അവിടെ ഉള്ള റഹീമിന്റെ കുടുംബക്കാർ തന്നെ യൂനിസ് ഒരാളുണ്ടായിരുന്നു.
എംബസിയും ഈ പറഞ്ഞ ആളുകളാണ് നാട്ടിലേക്ക് വിളിക്കാനുള്ള സൗകര്യം.
എംബസി ഒന്നും അവർക്കൊന്നും ചെയ്തു കൊടുത്തില്ല. യൂനിസ് എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, അങ്ങനെ പല അൻഷാദ് എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടായിരുന്നു. അവരൊക്കെ കുറെ കാർഡ് എൻ്റെ മുഖാന്തരം തന്നെ കൊടുത്തത്.
അൻഷാദ് എന്ന് പറഞ്ഞത്
ഒരു സാമൂഹ്യ പ്രവർത്തകരാണ്. അവർ കുറെ കാർഡ് കൊടുത്തിട്ടുണ്ട്. കാരണം കാർഡ് കൊടുത്തിട്ടുണ്ടെന്ന് പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ raheem ആകെ വിളിക്കുന്ന ഇന്നൊരു വ്യക്തിയാണ്.
പക്ഷെ ഈ വ്യക്തികളുടെ, നിങ്ങളെ സഹായിച്ച വ്യക്തികളുടെ പേരോ അല്ലാന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് ഇതുപോലെ വിളിക്കാൻ സൗകര്യം ചെയ്തിട്ടുള്ള വ്യക്തികളുടെ പേരൊന്നും ഉയർന്നു കേൾക്കുന്നില്ല. അപ്പോ അതെന്താ അങ്ങനെ?
ഇല്ലില്ല, അതിപ്പോ കഴിഞ്ഞ പോയ കഥ കഴിഞ്ഞ്. ഇനിയിപ്പോ അതിനെ പറ്റി നമ്മൾ കുറിച്ചിട്ട് നഷ്ടങ്ങളും പിന്നെ പരിഭവമൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ.
ശരിക്കും 34 കോടി ലീഗലായിട്ട് പിരിക്കാൻ പറ്റുമോ?
ശരിക്കും 34 കോടി സൗദി അറേബ്യയിൽ പിരിക്കാൻ പറ്റില്ല. കാരണം സൗദി അറേബ്യയിൽ ബ്ലഡ് മണി 5 മില്യൺ ആണ് അവിടെ സുഹറ കൗൺസിൽ പാസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
അവിടെ ഒരിക്കലും 34 കോടി പിരിക്കാൻ പറ്റില്ല. ഇവിടാണ് അത് പിരിച്ചത്. ഇവിടെ ഒരു പരിമിതിയില്ലല്ലോ,
എംബസിക്ക് നിയമപരമായിട്ട് ഇങ്ങനെ ഒരു 15 മില്യൺ പിരിക്കാനുള്ള അനുമതി ഉണ്ടാവും?
അനുമതി ഉണ്ടാവും. അതായത് അവരെ കുടുംബ അംഗം പിന്നെ എംബസിക്ക് ഒഫീഷ്യലായിട്ട്, അതായത് ഞങ്ങളെ ഈ മരണപ്പെട്ട അനസിന്റെ ഉമ്മ സമ്മതിക്കാൻ വെച്ചാൽ, അതായത് രേഖാമൂലം പറയാൻ വെച്ചാൽ ഞങ്ങൾ 15 മില്യന് ഞങ്ങൾ രേഖാമൂലം ഞങ്ങൾ നമ്മളെ മകൻക്ക് വേണ്ടിയിട്ട് 15 മില്യന് പകരം നമ്മൾ തനാസിൽ കൊടുക്കാന്ന് സമ്മതം പത്രം തന്നു കഴിഞ്ഞാൽ അതിന്റെ അടിസ്ഥാനത്തിൽ
അങ്ങനെ സംഭവിച്ചായിട്ട് അറിവുണ്ട്. പക്ഷെ അങ്ങനെ ഒരു സമ്മതപത്രം എംബസിക്ക് രേഖാമൂലം അവർ കൊടുക്കുന്ന സമയത്ത് അവിടെ ഒരു നിയമമുണ്ടല്ലോ, 5 മില്യണിൽ കൂടുതൽ.
അതെ അങ്ങനെ ഒന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ കോടതിയിൽ 5 മില്യനുക്ക് കൈമാറായിരുന്നു. ബാക്കി പിന്നെ വക്കീൽ മുഖാന്തരം കൊടുക്കേണ്ടി വരും.
ശരിക്കും അവിടുത്തെ ശരിയായിട്ടുള്ള ഒരു നിയമ നടപടിയിലൂടെയാണ് ഈ ഒരു പിരിവ് നടന്നതെന്ന് പറയാൻ പറ്റുമോ?
അവിടുത്തെ നിയമം അനുസരിച്ചിട്ടല്ല അത് നടന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യം അക്കൗണ്ട് സൗദി അറേബ്യയിലാണ് തുറക്കേണ്ടത്.
അതെ.
നാട്ടിൽ നിന്ന് പിരിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. അതായത് നിയമരീതിയിൽ നടക്കണമെങ്കിൽ സൗദി അറേബ്യയിലായിരുന്നു അക്കൗണ്ട് തുടങ്ങേണ്ടത്. പക്ഷേ എംബസിന്റെ ഉദ്യോഗസ്ഥർ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ആദ്യം ഇവിടെ തുറന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ തുറക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ കുറേ അധികം ധാരാവാഹികളും പിന്നെ KMCCന്റെ ആൾക്കാരും വളരെയധികം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ അവർ പരാജയപ്പെട്ടു.
ഞാൻ മറ്റൊരു സാമൂഹിക പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് അനസിന്റെ കുടുംബവുമായിട്ട് ഇവരെ ഡയറക്റ്റ് കണക്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി ആ ഒരു വ്യക്തി പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു കുടുംബം അല്ല ഇതിനൊക്കെ അപ്പീലൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ആണോ?
അതായത് അനസിന്റെ ബ്ലഡ് റിലേഷനിലുള്ള ആളല്ല ഈ ലെറ്റർ അയച്ചത് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ നമ്മളെന്തായാലും കുറച്ച് വൈകാതെ തന്നെ നമ്മൾ പുറത്തു വിടുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഈ പറയുന്നതിൽ പുറത്തു വന്ന വിവരങ്ങളിൽ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് നിങ്ങളുടെ ഒരു പേഴ്സണൽ അനുഭവത്തിൽ?
ഇൻഷാ അല്ലാ.
ഇപ്പൊ നിലവിൽ raheem ഖാന്റെ പിരിവുമായിട്ട് ബന്ധപ്പെട്ട് പുറത്ത് ഒരുപാട് വിവരങ്ങൾ വന്നിട്ടുണ്ട്.
എന്താണ്
ഒരുപാട് പിരിവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അവർ പറയുന്നു. അതിൽ എത്ര ശതമാനം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ട് നിങ്ങളുടെ അനുഭവത്തിൽ?
എൻ്റെ അനുഭവത്തിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു തുക വേണമെന്ന് ഇവർ പബ്ലിസിറ്റി ചെയ്തു. മീഡിയക്കാരും ബ്ലോഗർമാരും വളരെയധികം ആത്മാർത്ഥമായിട്ട് ചെയ്തു. ഞങ്ങളെ മലയാളി ജനങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട്, ഞാനും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഒരാഴ്ച വരെ ഞാനും വിചാരിച്ചു, ഞാനും അയച്ചു.
നിങ്ങളും അതിലേക്ക് പണം അയച്ചു.
ആദ്യത്തെ ഒരാഴ്ച വളരെ കുറവായിരുന്നു കളക്ഷന്. പക്ഷെ
അല്ല, കളക്ഷൻ ഫണ്ടിന്റെ ഒക്കെ പോട്ടെ, എത്രത്തോളം സത്യസന്ധമാണ് അല്ലെങ്കിൽ എത്രത്തോളം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ട് നിങ്ങളുടെ ഒരു അറിവും അനുഭവവും വെച്ചിട്ട് ഈ പുറത്തു വന്ന വിവരങ്ങളിൽ? ഒരുപാട് കാര്യങ്ങൾ
എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളെ പറയാൻ പറ്റുള്ളൂ. ആത്മാർത്ഥമായിട്ട് ഇവിടുത്തെ കമ്മിറ്റി എല്ലാവരും ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, അവിടുത്തെ കാര്യങ്ങളാണ് ഞാൻ ചോദിച്ചത്.
അവിടെ
ലീഗൽ കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ പുറത്തു വന്ന കഥകളും ഒക്കെ വെച്ച് നോക്കുന്നു.
അല്ല, അവർ ഇത്രയും പണം ആവശ്യപ്പെട്ടെന്ന് റഹീമിന്റെ ജ്യേഷ്ഠൻ നസീർക്ക് ഇന്ത്യൻ എംബസിന്റെ ഒരു പേപ്പർ കൊടുത്തിട്ടുണ്ട്. അത് ഞാനായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് ഫോൾട്ടുകൾ ഉണ്ടായിരുന്നു ലെറ്ററിൽ. അതായത് അഡ്രസ്സ് ഇല്ലായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ. അത് ആർക്കാണ് ആവശ്യപ്പെടുന്നത്? അവിടുന്ന് ഒരു ഡിമാൻഡ് ലെറ്റർ ഉണ്ടെങ്കിൽ ഒരു അക്സെപ്റ്റ് ലെറ്റർ ഇവിടുന്ന് അങ്ങോട്ട് പോവുള്ളൂ.
ആ ഒരു ഡിമാൻഡ് ലെറ്റർ കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ.
ഒരു ഡിമാൻഡ് വന്നാലേ ഒരു അക്സെപ്റ്റ് ലെറ്റർ പോകേണ്ടത്. ഒരു ഡിമാൻഡ് ലെറ്റർ ഇല്ലാതാണ് ഒരു അക്സെപ്റ്റ് ലെറ്റർ റഹീമിന്റെ ജ്യേഷ്ഠനോട് ആവശ്യപ്പെട്ടത്. raheem ഞങ്ങളോട് എല്ലാവരും കുടുംബാംഗം നമ്മളോട് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയാണ് സംഭവം. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും പറഞ്ഞു അതിനൊരു ഡിമാൻഡ് ലെറ്റർ വന്നിട്ട് ഒരു അക്സെപ്റ്റ് ലെറ്റർ കൊടുത്താൽ മതി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ, എന്തായാലും ഇത്രയൊക്കെയാണ് നസീർ കാക്ക് പറയാനുള്ളത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് പറയാൻ കുറെ പരിമിതികളുണ്ട് ഇല്ലേ?
അതെ
ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ അനുഭവം മാത്രമാണ് പറഞ്ഞത്. ഈ ഒരു വിഷയമായിട്ട് ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. ഇദ്ദേഹത്തിന്റെ ചെയ്യാത്തൊരു തെറ്റിന് വേണ്ടിയിട്ട് ഒരു സഹായിക്കാൻ ഒരാൾ പോലും ഇല്ലാത്തൊരവസ്ഥയിൽ 2 വർഷത്തെ ശിക്ഷ അവിടുത്തെ കോടതി വിധിച്ചിട്ട് ഈ ഒരു കേസിലൊരു പേപ്പർ സെപ്പറേറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം അത് എംബസിയോ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളോ ചെയ്യാത്തത് മൂലം 8 വർഷത്തോളം അധിക ശിക്ഷ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ഒരു വ്യക്തി. അതുപോലെ തന്നെ ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ കുടുംബം 2 മാസത്തോളം, നമുക്കറിയാം, ഒരു പ്രവാസിയായിട്ടുള്ള ഒരു ഗൃഹനാഥൻ, അദ്ദേഹത്തിന്റെ തണലിൽ കഴിയുന്ന ഒരു കുടുംബം, പെട്ടെന്നൊരു ദിവസം ഇദ്ദേഹം എന്തെങ്കിലും കാര്യത്തിൽ ഉള്ളിലായി കഴിഞ്ഞാൽ ആ ഒരു കുടുംബത്തിന്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത്. കാരണം അവിടെയൊക്കെ ഫ്ലാറ്റ് സിസ്റ്റമാണ്. ആ ഒരു ഫ്ലാറ്റിന്റെ ഉള്ളിലും പുറത്തുള്ള ആളുകളുമായിട്ട് ബന്ധമില്ലാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ ആ ഒരു സിറ്റുവേഷൻ എത്രത്തോളം ഭീകരമാണ് എന്നുള്ളത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. അവിടെയൊന്നും സഹായിക്കാൻ ആരും ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. പിന്നെ അദ്ദേഹത്തിന് പറയാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട് അല്ലേ?
ഇൻഷാ അല്ലാ.
എന്തായാലും raheem പുറത്തെത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
raheem പുറത്ത് വരട്ടെ. raheem തന്നെ പറയും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട്. raheem ഖാന്റെ അടുത്ത് തന്നെ നിങ്ങൾക്ക് കേൾക്കാം.
ഓക്കെ, തീർച്ചയായിട്ടും raheem വരട്ടെ, അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ സത്യാവസ്ഥ എന്താണെന്ന് ജനങ്ങൾ അറിയട്ടെ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്, അതൊക്കെ വൈകാതെ വരും. എന്തായാലും അതുവരേക്കും നന്ദി, നമസ്കാരം.